Wonder in my ഐസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ബേർഡ് റെസ്ക്യൂ, സ്നേക്ക് റെസ്ക്യൂ എന്നൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാവുമല്ലോ. പാമ്പുകളെ രക്ഷിക്കുക, പക്ഷികളെ രക്ഷിക്കുക, എന്നാൽ തുമ്പികളെ രക്ഷിക്കുക, ഈ ഡ്രാഗൺ ഫ്ലൈ റെസ്ക്യൂ എന്ന് കേട്ടിട്ടുണ്ടോ? ഈ എപ്പിസോഡ് തുമ്പിയെ രക്ഷിക്കുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ വീടുകളുടെ ഉള്ളില് അകത്തേക്ക് ജീവജാലങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു അകത്തേക്ക് കുറച്ചധികം ജീവികൾ വരും എന്ന്. കാരണം എന്താ വെച്ചാൽ ഇതൊരു തികഞ്ഞ നാട്ടും പ്രദേശവും ഒരു കാട്ടും പ്രദേശവുമാണ്. അപ്പൊ വീടുകളിൽ അകത്തേക്ക് വരണ ജീവികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പിന്നെ വൈവിധ്യമാർന്ന ജീവികളൊക്കെ ഈ വീടിൻ്റെ അകത്ത് കാണാറുണ്ട് ധാരാളം. പക്ഷികൾ വരും വീടിൻ്റെ ഉള്ളിലേക്ക്, അണ്ണാറക്കൊട്ടന്മാർ, അണ്ണകൾ ധാരാളം വരും, പൂമ്പാറ്റകൾ വരും, പിന്നെ കൊരങ്ങനൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളില്. അപ്പൊ ഈ അകത്തേക്ക് വന്ന ജീവികളെ പുറത്തേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ഇപ്പൊ ഞാൻ നിൽക്കണത് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ ഉള്ളിലാണ്. ഞാനിവിടെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പല ആൾക്കാരും ഇവിടെ വന്ന് ക്ലാസ് റൂമിൽ വന്ന് എത്തി നോക്കാറുണ്ട്. ചിലപ്പോൾ ഒരു പൂച്ചയാവും. അതിൽ തുമ്പികൾ വളരെ പ്രധാനമാണ്. തുമ്പികൾ വളരെ ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടേഴ്സാണ്. ഒരു ദിവസം ഒരു തുമ്പി വന്നിട്ട് എൻ്റെ കൈയിൻ്റെ ഇവിടെ ഇരുന്നു. എന്നിട്ട് അതിൻ്റെ മൊട്ടത്തലയും ഉണ്ടക്കണ്ണൊക്കെ വെച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കണ പോലെ എനിക്ക് തോന്നി. കുറച്ചു നേരം ഇങ്ങനെ എന്നെ തന്നെ നോക്കിയിട്ട് അത് പറന്നുപോയി. വേറൊരു തുമ്പി, അത് ഈ മെലിഞ്ഞ ശരീരമുള്ള കോൽത്തുമ്പിയാണ്, ഡാംസൽ ഫ്ലൈ പറയില്ലേ, അതൊരു ദിവസം പറന്നു വന്നിട്ട് കുട്ടികളുടെ പുസ്തകത്തിന്റെ മീതെ ഇരുന്നു. എന്നിട്ട് അതിൻ്റെ ആ സ്ലെൻഡർ ആയിട്ടുള്ള ആ ശരീരം വെച്ചിട്ട് ബാലെ ഡാൻസറൊക്കെ ചെയ്യണ പോലെ കുറേ നേരം ഡാൻസ് കളിച്ചു. ഞങ്ങള് പഠിപ്പൊക്കെ നിർത്തി വെച്ചിട്ട് കുറച്ചു നേരം അത് നോക്കിയിരുന്നു. അപ്പൊ ഒരു കുട്ടി പറയാ, എന്താ ഈ തുമ്പിയുടെ വിചാരം, ഇതൊരു സ്റ്റേജാണെന്നാണ് തോന്നണു എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു.
ഈ രണ്ട് തുമ്പികളും അല്ല കേട്ടോ ഇന്നത്തെ പ്രധാന കഥാപാത്രം, അത് വേറൊരു തുമ്പിയാണ്. ഒരു ദിവസം ഞാൻ രാവിലെ ഞാൻ വാതിൽ തുറന്നപ്പോ ഒരു തുമ്പി എൻ്റെ മുമ്പിലേക്ക് കുഴഞ്ഞു വന്നിട്ട് അങ്ങോട്ട് വീണു നിലത്ത്. ഞാൻ അതിനെ വേഗം ഒരു പെൻസിൽ കൊണ്ട് എടുത്തിട്ട് അതിനെ ഇങ്ങനെ നോക്കിയപ്പോ അത് പെൻസിലിന്റെ അറ്റത്ത് ആ ലെഡുള്ള ഭാഗമില്ലേ, ആ എനിക്ക് ആദ്യം തോന്നിയത് ആ ലെഡ് ഇങ്ങനെ കടിച്ചു തിന്നുകയാണെന്നാണ്. പിന്നെ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി, അല്ല, ഈ പ ഈ തുമ്പിയുടെ ചിറകും ദേഹവും ഒക്കെ ഇങ്ങനെ നൂല് വലിഞ്ഞ് കെട്ടിയിട്ടുണ്ട്, അതില് ഇങ്ങനെ നൂല് ഒട്ടിപ്പിടിച്ച പോലെ. അപ്പൊ അതിന് പറക്കാൻ ശരിക്കും പറ്റുന്നില്ല. അപ്പൊ ഈ തുമ്പി അത് തന്നെത്താൻ കടിച്ചു മുറിക്കാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഇത്ര ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ ഇപ്പൊ എങ്ങനെ ഞാൻ റെസ്ക്യൂ ചെയ്യാൻ, എനിക്ക് പെട്ടെന്ന് ആലോചിച്ചിട്ട് പിടികിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു വേറൊരു പെൻസിൽ എടുത്തിട്ട് പതുക്കെ അതിൻ്റെ കെട്ടുകൾ ഇങ്ങനെ അഴിച്ചഴിച്ച് മാറ്റി. എനിക്ക് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എന്താ വെച്ചാൽ രണ്ട് കൈ കൊണ്ടല്ലേ ചെയ്യണേ. പിന്നെ ഞാനിവിടെ തുമ്പിയെ രക്ഷിക്കേണ്ട ആരെങ്കിലും ഒന്നും വീഡിയോ എടുക്കുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് അത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ പതുക്കെ ആ കെട്ടുകളൊക്കെ ഇങ്ങനെ അഴിച്ചഴിച്ച് മാറ്റി സാവകാശം. എനിക്ക് ഏറ്റവും അത്ഭുതമായത് എന്താണെന്ന് വെച്ചാല്, ആ തുമ്പി ഞാൻ കെട്ട് മുഴുവൻ അഴിച്ചു കഴിഞ്ഞിട്ടും ആ തുമ്പിക്ക് അങ്ങോട്ട് പരിപൂർണ ബോധ്യം വന്നിട്ടില്ല. ആ തുമ്പിക്ക് ഫ്രീഡം കിട്ടി, അത് പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ടു എന്ന്. പിന്നെയും അവിടെ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ചിറകടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ടാണ് ചിറകടിക്കണതെന്ന് എനിക്ക് അത് കണ്ടപ്പോ മനസ്സിലായി. എനിക്കും വലിയ സന്തോഷമായി. പിന്നെ അതിൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഉയർത്തിയിട്ട് ആ അതിൻ്റെ തുമ്പി ഭാഷയിൽ എന്നോട് thank you പറയണ പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ എൻ്റെ ഞാൻ ഇപ്പൊ ഫ്രീ ആയോ, എനിക്ക് പറന്നു പോകാൻ പറ്റുമോ, ഉറപ്പാണോ എന്നൊക്കെ ഇങ്ങനെ എന്നോട് കൈയും കാലൊക്കെ ഇട്ടടിച്ച് ചോദിക്കണ പോലെ എനിക്ക് തോന്നി. ഞാൻ ആ പെൻസിൽ ചെറുതായിട്ടൊന്നിങ്ങനെ തിരിച്ചിട്ട് ഒന്നൊരു ടിൽറ്റ് ചെയ്തിട്ട് വാതിലിന്റെ അപ്പുറത്തുള്ള പുറം ലോകം ആ വെളിച്ചം അതിനങ്ങോട്ട് കാണിച്ചു കൊടുത്തതും തുമ്പി ഒട്ടും ആലോചിക്കാൻ നിന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് ആ പെൻസിലിൽ നിന്ന് പറന്നങ്ങോട്ട് പോയി. എനിക്ക് വലിയ സന്തോഷമായി. ഇതിപ്പോ എങ്ങനെ ഇപ്പോ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് തോന്നി, ഈ ബോംബെ പോലത്തെ വലിയ സിറ്റീസിലൊക്കെ ഈ ഫ്ലാറ്റിന്റെ, ബോംബെയിൽ തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, ഫ്ലാറ്റിന്റെ ജനലുകളിലൊക്കെ ഈ ബാൽക്കണിയിലൊക്കെ പ്രാവുകള് കാലില് നൂല് കെട്ടുവിട്ടിട്ട് ഇങ്ങനെ വന്നിരിക്കണത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് അന്വേഷിച്ചപ്പോ ഈ പട്ടം പറത്തണ ഉത്സവല്ലേ, കൈറ്റ് ഫെസ്റ്റിവൽസ് ഒക്കെ, അത് ഈ പറക്കുന്ന പക്ഷികൾക്ക് വലിയൊരു പാരയാണ്. കാരണം എന്താ വെച്ചാൽ ഈ പട്ടത്തിന്റെ നൂലുണ്ടല്ലോ, അത് നല്ല ഒരം ഉള്ള അബ്രേസീവ് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടാണ് അവര് ബലപ്പെടുത്തി എടുക്കണത്. അപ്പൊ അതോറ്റ കാലിലോ കഴുത്തിലോ ഒറ്റ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് മരണകാരണം തന്നെയാവും. മനുഷ്യനും വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു സാധനമാണത്.
അപ്പോൾ ഇവിടെ ആലോചിച്ചപ്പോൾ ഇവിടെ ഇപ്പം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചപ്പോൾ തോന്നിയത് ഇങ്ങനെയാണ്. ഈ ട്യൂഷൻ ക്ലാസ്സിന്റെ തൊട്ട് പിന്നില തൊട്ടടുത്തായിട്ടാണ് അമ്പലം ഉള്ളത്. അപ്പൊ ഈ അമ്പലത്തിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ നിറമാലയും ഒക്കെ ഉണ്ടാവും, നിറയെ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ടാവും, ജമന്തി, ചെണ്ടുമല്ലി അങ്ങനത്തെ കുറെ മാലകൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവേ. അപ്പൊ ഈ തുമ്പി അതിന്റെ വാസന വന്നിട്ട് പൂക്കളിൽ പോയി ഇരുന്നപ്പോ ചിലപ്പോ നൂല് കെട്ടുവിട്ടതാവാം, അല്ലെങ്കിൽ ദിവസമുള്ള പൂജ കഴിഞ്ഞിട്ട് ചാർത്തണ മാല പുറത്ത് കളയുമ്പോ അതിൽ പോയി ഇരുന്നിട്ട് ആയതും ആവാം, അങ്ങനെ തോന്നി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ വല്ല കാരണങ്ങളും അതിന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമന്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എനിക്ക് വായിക്കാൻ നല്ല താല്പര്യമുണ്ട്. വേറെ എന്തെങ്കിലും റീസൺസ് ആവോ ഇതിന് എന്നൊക്കെ ഉള്ളത് എൻ്റെ അടുത്തൊന്ന് പറയണം. എൻ്റെ ലേണിംഗ് സെന്ററിൽ വന്നിട്ടുള്ള തുമ്പി എനിക്കൊരു കാര്യം പഠിപ്പിച്ചു തരികയും ചെയ്തു. എനിക്കിതിന്നുണ്ടായൊരു ലേണിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ സൗകര്യത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആർഭാടത്തിനോ ഒരു ഡെക്കറേഷനോ ഒരു പൊലിമ കൂട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒന്നിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ബ്യൂട്ടിഫൈ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ നമ്മളെ ചുറ്റുപാടിന് അത് ചിലപ്പോൾ ദോഷകരമാവും, നമ്മളെ കൂടെ താമസിക്കുന്നവർക്കും ചിലപ്പോൾ അത് വളരെ ദോഷകരമായി ഭവിക്കാം. അങ്ങനെയൊക്കെ ഉണ്ട് പ്രകൃതിക്ക്. ഇതിപ്പോ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണല്ലോ അതിന്. പ്രകൃതി കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ട്. പല ജീവികൾ കാരണം മനുഷ്യന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കൃഷിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പന്നികളും മയിലുകളും ഒക്കെ അതിന്റെ ബുദ്ധിമുട്ടുകളും ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ കാരണം അവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് വളരെ ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ളൊരു ഉദാഹരണമാണ് ഇത്. അപ്പൊ ആ രീതിയിലൊക്കെ പ്രകൃതിയെ മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുമ്പോ അങ്ങനത്തെയൊക്കെ ഒരു പ്രകൃതി സ്നേഹം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ആ പ്രകൃതി സ്നേഹത്തിന് കുറച്ചുകൂടി ഒരു കൊഴുപ്പ് കൂടും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ thank you very much for watching this episode.